Malayalam biggboss season സെവനിൽ നിന്നും ജിസെൽ പുറത്തായിരിക്കുകയാണ്. പ്രമോയിൽ കാണിച്ചതുപോലെ തന്നെ നാല് പേരെയും ആദില, നൂറ, ജിസെൽ, നെവിൻ എന്നിവരെ പണിപ്പുരയിലേക്ക് അയക്കുന്നുണ്ട്. അവിടെ ബ്ലൈൻഡ് ഫോൾഡ് കെട്ടിയിട്ട് തന്നെയാണ് ഈ ഒരു പ്രക്രിയ നടക്കുന്നത്. ആദ്യം നെവിനും നൂറയുമാണ് ഒരു പച്ച ലൈറ്റ് കത്തി സേവ് ആയത്. പിന്നെ ആദിലയും ജിസേലും ബാക്കിയായി വന്നു. ബിഗ് ബോസ് പറയുന്നുണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്, അവരെ ഉള്ളിലേക്ക് വിളിക്കാമെന്ന്. ജിസേൽ ആര്യനെയും ആദില അനുമോളെയുമാണ് പറഞ്ഞത്. രണ്ടുപേരും അവർക്ക് കൊടുക്കാനുള്ള ഒരു ലെറ്റർ എഴുതി വെക്കാൻ വേണ്ടി ബിഗ് ബോസ് പറയുന്നുണ്ട്. ലെറ്റർ എഴുതി വെച്ചതിന് ശേഷം അവർ രണ്ടുപേരും പുറത്തേക്ക് കടക്കുന്നുണ്ട്. പിന്നീട് ആദിലയും നൂറയും കണ്ണുകെട്ടി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പുറത്തുനിന്ന് രണ്ട് പേര് വന്ന് അവരെ കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇപ്പോൾ രണ്ടുപേരും പുറത്തേക്ക് പോയിരിക്കുകയാണ്. പുറത്തേക്ക് പോയവർ ഒരാൾ ലാലേട്ടൻ്റെ അടുത്തേക്കും ഒരാൾ ഉള്ളിലേക്കും വരും. അവരാരാണെന്നറിയാൻ അനുമോളും ആര്യനും പ്രധാന വാതിലിൻ്റെ അടുത്തേക്ക് പോയി നിൽക്കണം. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം പ്രധാന വാതിൽ തുറന്നകത്തേക്ക് കയറിയത് ആദിലയാണ്. ജിസേലാണ് ലാലേട്ടൻ്റെ അടുത്തേക്ക് പോയിരിക്കുന്നത്. ഈ ഒരു എവിക്ഷൻ മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ വളരെ സങ്കടമുണ്ടായിരുന്നു. അതേപോലെ തന്നെ കൂടുതൽ സങ്കടമുള്ളത് ആര്യനായിരുന്നു. കഴിഞ്ഞ അറുപതോളം ദിവസങ്ങൾ ഒരുമിച്ചായിരുന്നു ആര്യനും ജിസേലും ഉണ്ടായത്. അവർ തന്നെയാണ് പുറത്തും അകത്തും ഒരുപാട് കണ്ടൻറ്റുകൾ കൊടുത്തതും. റീസെൻ്റ്ലി ഈ ഒരു പ്രശ്നം തന്നെയായിരുന്നു ലാലേട്ടൻ സംസാരിച്ചതും. അതുകൊണ്ട് തന്നെ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ ജിസേൽ പുറത്തു പോയാൽ ആര്യൻ കൂടുതൽ ശക്തിയോടുകൂടി ഇനിയുള്ള ദിവസങ്ങളിൽ ഗെയിം കളിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓർത്തു പോവുകയാണേ, ഒരിക്കൽ ഒനിയലും അഭിലാഷും കൂടെ സംസാരിച്ചിരുന്നു, പുറത്തു പോകണം, ഇവരിൽ ഒരാൾ പുറത്തു പോകണം, അവൾ പോട്ടെ, എങ്കിലേ അവൻ കളിക്കൂ എന്ന്. ശരിയാണ്, അവൾ പോയാൽ അവൻ കളിക്കും. അതായിരിക്കാം ബിഗ് ബോസിൻ്റെയും ലക്ഷ്യം. എന്തായാലും രണ്ടമ്മമാരും ആഗ്രഹിച്ച കാര്യം തന്നെയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ആരും കുറച്ചുകൂടെ സ്ട്രോങ് ആവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റു വിശേഷവുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.